നമസ്കാരം, Sarvam Sanàthanam യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാലക്കാട് ജില്ലയുടെ പ്രധാന ആകർഷണങ്ങളിൽ ഒന്നാണ് പാലക്കാട് ടിപ്പു സുൽത്താൻ കോട്ടയും അതിനകത്തുള്ള ആഞ്ജനേയ ക്ഷേത്രവും. ഓരോ പാലക്കാടുകാരുടെയും അഭിമാനമാണ് കോട്ടയും HANUMAN SWAMI ക്ഷേത്രവും. ചെറുതാണെങ്കിലും എല്ലാ ഹനുമാൻ ഭക്തർക്കും വളരെ ഇഷ്ടമുള്ള സന്നിധിയാണ് കോട്ടയിലെ ആഞ്ജനേയർ സ്വാമി അമ്പലം. കോട്ടയിലെ പുറത്തെയും അകത്തെയും ഉദ്യാനം കാണാൻ നിരവധി പേർ അവിടെ ദിവസവും വരാറുണ്ട്. പ്രായഭേദമന്യേ എല്ലാവരെയും നമുക്കവിടെ കണ്ടുമുട്ടാൻ സാധിക്കും. ചിരഞ്ജീവിയും ക്ഷിപ്രപ്രസാദിയുമായ ആഞ്ജനേയർ ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആഗ്രഹ സാക്ഷാത്കാരത്തിനും ദുഃഖങ്ങൾ അറിയിക്കാനും അതിന്റെ പ്രതിവിധിക്കായും ഭക്തർ ആഞ്ജനേയരെ സമീപിക്കാറുണ്ട്. ആഞ്ജനേയർ കൂടെയുള്ളത് മനസ്സിനും ആത്മാവിനും ഒരു ശക്തിയാണ്. വടമാല, വെറ്റിലമാല, നെയ്വിളക്ക് ഒക്കെയാണ് ഇവിടുത്തെ പ്രധാന വഴിപാടുകൾ. അതുപോലെ ശ്രീരാമനവമി, രാമായണ മാസകാലങ്ങൾ, നവരാത്രി പൂജ എന്നൊക്കെയാണ് പ്രധാന ഉത്സവങ്ങളും. തോൽപ്പാവക്കൂത്തും ഓട്ടം തുള്ളലും മറ്റ് ഡാൻസും പാട്ടും അങ്ങനെ ഒരുപാട് കലാകാരന്മാരുടെ അരങ്ങേറ്റ സമയം കൂടിയാണ് ഉത്സവകാലങ്ങൾ. രാമായണ മാസങ്ങളിൽ ഭക്തി പ്രഭാഷണം നടത്താറുണ്ട്. ശ്രീ ആഞ്ജനേയ സേവാ സമിതിയാണ് ഈ അമ്പലത്തിന്റെ കാര്യകർമ്മങ്ങൾ നടത്തിപ്പോരുന്നത്. വ്യാഴവും ശനിയും ആഞ്ജനേയർക്ക് പ്രിയപ്പെട്ടതാകയാൽ ഈ ദിവസങ്ങളിൽ അന്നദാനം കദളീവനത്തിൽ നടത്തിവരുന്നു. വളരെ പ്രശംസ അർഹിക്കുന്ന സാമൂഹിക പ്രവർത്തനങ്ങളാണ് ശ്രീ ആഞ്ജനേയ സേവാ സമിതിയുടെ കീഴിൽ അംഗങ്ങൾ ചെയ്തു പോരുന്നത്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പെൺകുട്ടികളുടെ വിവാഹവും സഞ്ജീവനി ചികിത്സാ സഹായവും ഒരു പിടി അരി പ്രൊജക്റ്റും അതിൽ എടുത്തു പറയേണ്ടതാണ്. കല്യാണത്തിന്റെ സദ്യയും ഓഡിറ്റോറിയം ചെലവും എല്ലാം സഹായത്തിൽ പെടുന്നതാണ്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് ആരോഗ്യ സഹായവും കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ എല്ലാം ഇവരാൽ കഴിയുന്ന വിധം ചെയ്യാറുണ്ട്. ഒരു പിടി അരി പ്രൊജക്റ്റിലൂടെ ആവശ്യക്കാർക്ക് അരി എത്തിച്ചു കൊടുക്കാറുമുണ്ട്. ശ്രീ ആഞ്ജനേയ സേവാ സമിതിയെ സഹായിക്കാൻ താല്പര്യം ഉള്ളവർക്ക് അവർക്ക് ഡൊണേഷൻ നൽകാവുന്നതാണ് കേട്ടോ.
ദൈനംദിന പ്രവർത്തനങ്ങൾ പോലും ചെയ്യാൻ വകയില്ലാത്ത അമ്പലങ്ങൾക്ക് ഇവരുടെ സഹായം ഇപ്പോൾ ലഭിക്കാറുണ്ട്. എല്ലാം ആഞ്ജനേയൻ്റെ അനുഗ്രഹം തന്നെയാണ്. പാലക്കാട് കോട്ടയെക്കുറിച്ചും ശ്രീ ആഞ്ജനേയർ സ്വാമി അമ്പലത്തെക്കുറിച്ചുമുള്ള നിങ്ങളുടെ അനുഭവങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യാവുന്നതാണ്. ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സഹായം വളരെ വിലയേറിയതാണ്. പുതിയ വീഡിയോ ആയി വരുന്നത് വരെ നന്ദി, നമസ്കാരം.